ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കിട്ടാവുന്ന വിഷയങ്ങളെല്ലാം ആയുധങ്ങളാക്കി തിമിർത്താടുകയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേന്ദ്രവും ബീഹാറും ഭരിക്കുന്ന ബി ജെ പിയെ പൂർണ്ണമായും പ്രതിരോധത്തിലാക്കിയ ചില നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. അതായത് ഉത്സവ സീസണുകളിലെ ട്രെയിനുകളിൽ യാത്രക്കാരുടെ തിക്കിത്തിരക്കും തിരക്കിനിടയിൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടും കണക്കിലെടുത്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കേന്ദ്രത്തെയും ബീഹാർ സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണിപ്പോൾ. വാക്കുപാലിക്കാത്ത ഈ ഇരട്ട എഞ്ചിൻ സർക്കാർ പരാജയമാണെന്നും ഇവരുടെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്നും വോട്ട് ചെയ്യാൻ പോകുന്ന ജനങ്ങളോട് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അതായത് എവിടെ പോയി പന്തീരായിരം സ്പെഷ്യൽ ട്രെയിനുകൾ എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ഒറ്റ ചോദ്യം. ഒക്ടോബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ ഷെഡ്യൂൾ ചെയ്ത പന്തീരായിരത്തി പതിനൊന്ന് ട്രെയിനുകളുടെ പട്ടിക റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഉത്സവ സീസണിലെ വലിയ തിരക്ക് കണക്കിലെടുത്ത് രാജ്യത്തുടനീളമുള്ള വിവിധ സ്ഥലങ്ങളിൽ നിന്ന് പ്രതിദിനം ശരാശരി നൂറ്റി തൊണ്ണൂറ്റിയാറ് പ്രത്യേക ട്രെയിനുകൾ സർവീസുകൾ നടത്തുന്നുണ്ട് എന്ന് അതിൽ പറയുകയും ചെയ്യുന്നു. ചില ട്രെയിനുകളുടെ തിരക്കേറിയ യാത്ര വീഡിയോകൾ സഹിതം പങ്കുവെച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തുറന്നടിച്ചത്. രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: ഇത് ഉത്സവങ്ങളുടെ മാസമാണ്. ദീപാവലി, ബായ് ദൂജ്, ഛത്ത്. ബീഹാറിൽ ഈ ഉത്സവങ്ങൾ വിശ്വാസങ്ങളെക്കാൾ വലുതാണ്. മണ്ണും മനുഷ്യനുമായുള്ള ബന്ധത്തെയും ഉത്സവങ്ങളിൽ കാണാം. അവരുടെ വീട്ടിലേക്ക് എത്താനുള്ള, അവ വീട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു ആഗ്രഹം, ആ ആഗ്രഹം ഇപ്പോൾ ഒരു പോരാട്ടമായി മാറിയിരിക്കുകയാണ്. അത് ബി ജെ പി സർക്കാരിൻ്റെ തോൽവിയാണ്. ബീഹാറിലേക്കുള്ള ട്രെയിനുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ടിക്കറ്റുകൾ കിട്ടാൻ സാധ്യതയില്ല. യാത്ര മനുഷ്യത്വരഹിതമായി മാറിയിരിക്കുന്നു. പല ട്രെയിനുകളിലും ആളുകൾ വാതിലുകളിലും മേൽക്കൂരകളിലും തൂങ്ങിക്കിടക്കുന്നു. ഈ ഇരട്ട എഞ്ചിൻ സർക്കാരിൻ്റെ അവകാശവാദങ്ങൾ പൊള്ളയാണെന്ന് അദ്ദേഹം തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. പന്തീരായിരം പ്രത്യേക ട്രെയിനുകൾ എവിടെയാണ്? എല്ലാ വർഷവും സ്ഥിതി കൂടുതൽ വഷളാകുന്ന കാര്യം രാഹുൽ ഗാന്ധി ഓർമ്മിപ്പിക്കുന്നു ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ. ബീഹാറിലെ ജനങ്ങൾക്ക് ജോലിയും മാന്യമായ ജീവിതവും ലഭ്യമായിരുന്നുവെങ്കിൽ അവർക്ക് ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ അലഞ്ഞു തിരിയേണ്ടി വരില്ലായിരുന്നുവെന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോൾ ബീഹാറിൽ ഒരു മാറ്റം ആരായാലും ആഗ്രഹിച്ചു പോകുമെന്നുള്ളതാണ് സത്യം. അത് ബീഹാറിന്റെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇവർ നിസ്സഹായരായ യാത്രക്കാരല്ല, എൻ ഡി എയുടെ വഞ്ചനാപരമായ നയങ്ങളുടെ ജീവിക്കുന്ന തെളിവാണെന്നും സുരക്ഷിതവും മാന്യമായതുമായ യാത്ര ഔദാര്യമല്ല, അവകാശമാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞത് വലിയൊരു വിഭാഗം അന്യസംസ്ഥാന തൊഴിലാളികളായി നിൽക്കുന്നവരുടെ മനസ്സിൽ തീ കോരിയിടുന്ന യഥാർത്ഥത്തിലുള്ള സംഭവമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഏതായാലും പോളിംഗ് ബൂത്തിലെത്താൻ ഇനി പത്തു ദിവസം മാത്രം ബാക്കിയുള്ളപ്പോൾ രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും നയിക്കുന്ന ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് ബീഹാറിൽ മുന്നേറ്റം എന്നുള്ളതാണ് യാഥാർത്ഥ്യം.